നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാമർശങ്ങൾ, അതായത് വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതോടെ രണ്ട് രീതിയിലാണ് കോൺഗ്രസിനുള്ളിലെ ചേരി തിരിഞ്ഞിരിക്കുന്നത്. ഒന്ന് രാഹുൽ അനുകൂലിക്കുന്നവർ, രണ്ട് രാഹുലിനെ പ്രതികൂലിക്കുന്നവർ. അനുകൂലിക്കുന്നവരുമുണ്ട്, പ്രതികൂലിക്കുന്നവരുമുണ്ട്. നേരത്തെ പ്രതികൂലിച്ചിരുന്നവർ ഇപ്പോൾ അനുകൂലിക്കുന്ന തരത്തിലേക്കും എത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു കെ എസ് യു പ്രവർത്തക പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കാരണം ഈ കോൺഗ്രസിലെ പെണ്ണുങ്ങൾക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് കെ എസ് യു പ്രവർത്തക പങ്കുവച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം നടൻ രമേശ് പിഷാരടി രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച് രംഗത്ത് വന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു മറുപടി എന്നോണമാണ് നീതു ഒരു ഫേസ്ബുക്ക് ഈ ഒരു കെ എസ് യു പ്രവർത്തക ഈ ഫേസ്ബുക്ക് കുറിപ്പിട്ടിരിക്കുന്നത്. അതിൽ രാഹുലിനെതിരെ രാഹുൽ കാരണം എന്താ എന്തൊക്കെ നേരിടേണ്ടി വരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത് ആ ഫേസ്ബുക്ക് കുറിപ്പിൽ. ആത്മാഭിമാനമുള്ള ഒരു വനിതാ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും പൊതുസമൂഹത്തിന് മുന്നിൽ തല ഉയർത്താൻ കഴിയുന്നില്ല എന്നതടക്കമുള്ള രൂക്ഷ വിമർശനമാണ് രാഹുലിനെതിരെ നീതു ഉയർത്തിയിരിക്കുന്നത്. നീതു വിജയന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം നോക്കാം. രമേശ് പിഷാരടി, താങ്കൾ ഒരു സുപ്രസിദ്ധനായ താരം എന്നതിലുപരി കോൺഗ്രസുകാരനായ താരം എന്നതിൽ ഏറെ അഭിമാനിച്ചവരാണ് ഞാനടക്കമുള്ള കോൺഗ്രസുകാർ. പക്ഷേ താങ്കളുടെ ഇന്നത്തെ പരാമർശം ഒരു കോൺഗ്രസ് അനുഭാവിയുടേതല്ലാത്തതായി മാറി. പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ നടപടിയെടുത്ത കാര്യങ്ങളെല്ലാം താങ്കൾക്കും അറിവുള്ളതാണല്ലോ. പാർട്ടിയുടെ അച്ചടക്ക നടപടി എന്ന് പറയുന്നത് കേവലം പോലീസ് സ്റ്റേഷനിൽ വീഴുന്ന ഒരു എഫ് I ആറിന്റെ അടിസ്ഥാനത്തിലോ കോടതിയിൽ ശിക്ഷിക്കപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലോ മാധ്യമ വിചാരണയിലോ അല്ല, മറിച്ച് പാർട്ടിക്ക് കിട്ടുന്ന പരാതികളുടെയും നേതാക്കളുടെ ബോധ്യപ്പെടലുകളുടെയും അടിസ്ഥാനത്തിലാണ്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടിക്ക് വ്യക്തമായ ബോധ്യമുള്ളതിനാലാവണം നേതൃത്വം ഇത്തരം അച്ചടക്ക നടപടിയിലേക്ക് കടന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് എന്ന നിലയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ താങ്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. പൊതുസമൂഹത്തിലേറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ള ഓരോരുത്തർക്കും നേരെ ഉയരുന്ന ആരോപണങ്ങൾ ഞങ്ങളെയും ബാധിക്കുന്നതാണെന്ന് നിങ്ങൾ ഓർക്കണം. രാഹുൽ മാങ്കൂട്ടം ഈ ആരോപണങ്ങളൊന്നും നിഷേധിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് തല ഉയർത്തി നടക്കാമായിരുന്നു. ഇപ്പോൾ ആത്മാഭിമാനമുള്ള ഒരു വനിതാ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും പൊതുസമൂഹത്തിന് മുന്നിൽ തല ഉയർത്താൻ കഴിയുന്നില്ല എന്നതാണ് അവസ്ഥ. അഭിനയം രാഷ്ട്രീയമാക്കുന്നവർക്ക് ഇത് പ്രശ്നമല്ല. പക്ഷെ രാഷ്ട്രീയം സാമൂഹിക സേവ സേവനമാക്കുന്നവർക്ക് സമൂഹത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. സിനിമാ മേഖലയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നിങ്ങളെല്ലാവരെയും ബാധിക്കുന്നത് പോലെ തന്നെയാണ് പൊതുപ്രവർത്തന രംഗത്തും. ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ കാണിച്ച താല്പര്യം വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം സഹപ്രവർത്തകയായ ഒരു അതിജീവിതയുടെ പ്രമാദമായ കേസിൽ എന്തുകൊണ്ട് താങ്കൾ കാണിച്ചില്ല? താങ്കൾ അടക്കമുള്ളവർ മൗനം പാലിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഇത് കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനമാണ്. ഈ ആരോപണങ്ങൾ തെറ്റാണെന്ന് സധൈര്യം വിളിച്ചു പറയാൻ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് എന്തുകൊണ്ട് ഇപ്പോഴും സാധിക്കുന്നില്ല എന്ന് വളരെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു സഹപ്രവർത്തകയാണ് താൻ. വ്യക്തി കേന്ദ്രീകൃതമായി സംസാരിക്കാതെ പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് വില കൽപ്പിക്കണം. എന്തായാലും താങ്കളെ പോലുള്ളവർ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണം. സഹപ്രവർത്തക സ്നേഹയ്ക്കും ഉമാ തോമസ് എം എൽ എക്കും എന്തിനേറെ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ എം പിയുടെ പത്നിക്ക് നേരെ പോലും ഉണ്ടായ സൈബർ അറ്റാക്കുകൾ കണ്ട് ഭയന്നു തന്നെയാണ് ഇത്രയും നാൾ വനിതകൾ മൗനിയായത്. ഇനിയും നിശബ്ദത പാലിച്ചാൽ പല കഴുകന്മാരുടെ കണ്ണുകൾ പുതിയ നിരയിലെ പെൺകുട്ടികൾക്ക് നേരെ തിരിയുമെന്ന ബോധ്യം കൊണ്ട് തന്നെയാണ് ഇത് എഴുതുന്നത്. സ്ത്രീപക്ഷത്ത് തന്നെയാണ് എൻ്റെ കോൺ എൻ്റെ കോൺഗ്രസും നേതാക്കളും എന്ന് പറഞ്ഞാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടൻ രമേശ് പിഷാരടി നടത്തിയ പ്രതികരണം കൂടി നമുക്കൊന്ന് നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഇതുവരെ പരാതികളൊന്നും വന്നിട്ടില്ലെന്നും ആരോപണങ്ങൾ മാത്രമാണ് ഇപ്പോൾ മുന്നിലുള്ളതെന്നുമായിരുന്നു രമേശ് പിഷാരടിയുടെ പ്രതികരണം. പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണ് എന്നും വിധി വരട്ടെ എന്ന് പറയാൻ രാഹുലിനെതിരെ ഒരു പരാതി പോലുമില്ലെന്ന കാര്യം ശ്രദ്ധിക്കണമെന്നും രമേശ് പിഷാരടി വ്യക്തമാക്കിയിരുന്നു. ആരോപണങ്ങൾ മാത്രമായതിനാൽ അത് തെളിയിക്കപ്പെടും വരെ നിലവിലുള്ള സ്ഥാനം രാജിവെക്കേണ്ടതില്ല. പക്ഷേ എം എൽ എ എന്ന നിലയിൽ രാഹുൽ കുറെ കൂടി ശ്രദ്ധ പുലർത്തേണ്ടിയിരുന്നു. ഷാഫിക്കെതിരെയുള്ള വിമർശനം രാഹുലിന്റെ സുഹൃത്തായതിനാലാണ്. ആരോപണങ്ങൾ ഉയർന്നതിനു പിന്നാലെ രാഹുലിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രണ്ടര വർഷം പല രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടായി. എന്നിട്ട് എന്തുണ്ടായി? അതെല്ലാം ഇല്ലാതായി പോയില്ലേ എന്നും പിഷാരടി ചോദിച്ചു. ഇത്തരത്തിലായിരുന്നു ഈ രമേശ് പിഷാരടിയുടെ പ്രതികരണം. ഇപ്പോൾ രമേശ് പിഷാരടിയെ വിമർശിച്ചൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയും രംഗത്ത് വന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.